പ്രിയപ്പെട്ടവരെ നമസ്കാരം. സാധാരണ നമ്മൾ കാണിക്കുന്നത് പ്രതീക്ഷയുടെ കാഴ്ചകളാണ്, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളാണ്. പക്ഷേ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളാണ്. പക്ഷേ കണ്ടേ മതിയാവൂ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഈ പറമ്പിൽ നിന്ന് മാത്രം നശിപ്പിച്ചത് നാലഞ്ച് തെങ്ങുകളും ഒട്ടനവധി കവുങ്ങുകളും മറ്റു വിളകളുമാണ്. ഇപ്പോൾ ഈ പറമ്പിൽ കൃഷികൾക്കായിടുന്ന ചാണകത്തേക്കാൾ കൂടുതൽ ആനപ്പിണ്ടങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. ഈ കാണുന്നതെല്ലാം തനിയെ പൊട്ടിമുളച്ച വിളകളല്ല. ഒരു വനവും കയ്യേറി അദ്ദേഹം കൃഷി ചെയ്തിട്ടുമില്ല. എന്നിട്ടും അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അധ്വാനം മുതലാണ് ഈ ചവിട്ടിക്കൂട്ടി കാണപ്പെടുന്നത്. വന്യമൃഗങ്ങൾ വസിക്കേണ്ടത് കാട്ടിലാണ്. നാട് ജനങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വവുമാണ്. വനം വകുപ്പും വനപാലകരും മനുഷ്യർക്ക് വേണ്ടിയുള്ളതാവണം, മൃഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളവരാവരുത്. വന്യമൃഗങ്ങളുടെ ദയയിൽ മനുഷ്യർ കഴിയേണ്ട അവസ്ഥയും ഉണ്ടാകരുത്.
മോട്ടറിന്റെ കാലും പരിക്ക് തട്ടിയാലുന്നേ ഇനി മോട്ടർ അടിച്ചാലോ. ഇന്നാള് ഞാൻ ദാസം മുന്നൂറ് കൊടുത്തതാ കഴിഞ്ഞ വന്നപ്പോ മോട്ടോർ വയറ് പഠിച്ചിട്ടേ തെങ്ങുമോട് കളഞ്ഞ ആ തെങ്ങ് കളഞ്ഞപ്പോ പോയി. അവിടുത്തെ തെങ്ങുമായിരുന്നേ, അവിടെ ഒരു തെങ്ങാണ്ട് സാധാ അവിടുത്തെ തെങ്ങ് കാണാൻ ചെയ്യുന്ന
തെങ്ങും കവുങ്ങും വാഴയും മാത്രമല്ല, അദ്ദേഹം വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന മോട്ടോറിൻ്റെ ഭാഗങ്ങൾ വരെ കഴിഞ്ഞ രാത്രിയിൽ നശിപ്പിക്കപ്പെട്ടു. ഇത് ഒരാളുടെ മാത്രം കഥയല്ല. ഈ പരിസരത്തുള്ള ഏറെക്കുറെ എല്ലാ കുടുംബങ്ങളുടെയും അവസ്ഥ ഏറെക്കുറെ സമാനമാണ്.
കിണറിന്റെ അടുത്ത് വരെ. ആ കിണറിന്റെ അടുത്ത് വന്നിട്ട് ആ തെങ്ങ് കളഞ്ഞിണ്ടായില്ല. രണ്ട് തൈ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ തവണ വന്നപ്പോ ആ തെങ്ങ് കളഞ്ഞു, ഈ കിണറിന്റെ അടുത്തുള്ള തെങ്ങ്. പിന്നെ മൂന്നാ ഒരു കമ്പി വേലി മറ്റേ സോളാർ ഇടാൻ വേണ്ടി കണക്കൂട്ടി ചെയ്തതാ. ഇതില് സോളാർ ഉണ്ട്. അന്നേരം പൊളിച്ചാന്ന് പറഞ്ഞേ.
ചേട്ടാ, ഇപ്പൊ എത്ര നാളായി ഇങ്ങോട്ട് വന്നു തുടങ്ങിയിട്ട്?
മൂന്നാഴ്ച
മൂന്നാഴ്ചയായിട്ട് ഇവിടെ മിക്കവാറും ആന. ഇത്
മൂന്നാഴ്ച ആദ്യമായിട്ട് വന്നിട്ട് കയറിപ്പോയ വഴിയാണ് ഇത്.
ഇത് കഴിഞ്ഞ ദിവസം ഇതിലെ തന്നെ വന്നത്.
അല്ലല്ല, കനാൽമ കൂടെ വന്നു.
ആ,
കനാൽമ കൂടെ വന്ന് ജെറോന്റെ കളഞ്ഞിട്ടാണ് ഇന്നലെ വന്നേക്കണത്. അതിന് മുന്നത്തെ തവണ വന്നതും കനാൽമോടെ വന്നത്. ഫസ്റ്റ് വന്നതാണ് ഇതികൂടെ വന്നത്.
ഇതിപ്പോ രാത്രി മാത്രമല്ല, പകലും വരുന്നുണ്ട്.
ഇല്ല ഇല്ല, രാത്രി മാത്രം, രാത്രി മാത്രം.
രാത്രി മാത്രമേ വരുന്നുള്ളൂ.
രാത്രി രണ്ട് മണിക്ക് ശേഷം എത്തണുള്ളൂ, അതിന് മുന്നേ വരണില്ല.
കഴിഞ്ഞ ദിവസം വീടിന്റെ തൊട്ടടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇന്നലെ വന്നത് വീടിന്റെ മുറ്റത്ത് വരെ എത്തി.
ഈ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ജെഫ്രിയുടെ വീട്. ഈ കാണുന്ന വീടിൻ്റെ ഇത്രയും തൊട്ടടുത്ത ഈ കവുങ്ങാണ് കഴിഞ്ഞ രാത്രിയിൽ ആന വലിച്ചു കീറി തിന്നത്.
മൂന്ന് തെങ്ങും കുറച്ച് അടയ്ക്കാമരം വാഴ ഒക്കെ കാട്ടി കളഞ്ഞു. പൈനാപ്പിളായില്ല, പൈനാപ്പിളായി ഇതിന് പോവില്ല.
മാട്ടം, വേലി, കരണ്ട് കമ്പി എന്നൊന്നും പറഞ്ഞ് ആനയെ പേടിപ്പിക്കരുത് എന്ന് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു വലിയ ജെ സി ബി കൊണ്ട് പോലും ഇത്ര വലിയ തെങ്ങ് ഇത്ര എളുപ്പത്തിൽ മറിച്ചിടുക സാധ്യമല്ല. ആ തെങ്ങാണ് ഈ രൂപത്തിലായത്. ഇതൊരു യുദ്ധഭൂമിയല്ല. ഇവിടെ ഉണ്ടായിരുന്നത് യോദ്ധാക്കളുമായിരുന്നില്ല, പാവം കർഷകരായിരുന്നു. അധികൃതർ സമയത്ത് ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒഴിവാക്കാമായിരുന്ന ദുരന്തം. കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാൻ കൂട്ടുനിൽക്കുകയുമരുത്. ജീവന്റെ വിലയായ ലക്ഷങ്ങൾക്ക് പകരം കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കുവാനാണ് ഏതു കർഷകനും ആഗ്രഹിക്കുന്നത്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര്
ഇവിടെ എന്തൊക്കെ കൃഷിയാ ചെയ്യണേ?
ഇവിടെ പച്ചക്കറി, പാവലം, പടവലം, വെണ്ട, പയറ്, കുമ്പളം, മത്തൻ, പച്ചക്കറി എല്ലാ കൃഷികളും ഇവിടെ ഈ പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം ഉണ്ടായിരുന്ന പറമ്പാണ് ഇപ്പോൾ മരുഭൂമിയായിട്ട് കിടക്കണേ.
ഇപ്പം അതെ, തരിശുഭൂമി പോലെ ആയി.
പയറും പാവലവും കോവലവും എല്ലാം ഉണ്ടായിരുന്ന അധ്വാനവും പണവും ചെലവഴിച്ച് നിർമ്മിച്ച പന്തലാണ് ഇങ്ങനെ. ഇനി ഇവിടെ അവശേഷിക്കുന്നത് ഇതുപോലെ ഒന്നോ രണ്ടോ തൈകൾ മാത്രം.
എല്ലാ കൃഷികളും ആന വന്ന് കളഞ്ഞു.
ഇതിപ്പോ മിക്കവാറും എല്ലാ ദിവസങ്ങളും ആന വരുന്നുണ്ട്.
എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം എല്ലാ ദിവസവും പകൽ ആന ഉണ്ടാവും ഇവിടെ.
ഇവിടെ ഈ- ഈ കാണുന്നൊക്കെ വാഴ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാ അല്ലേ?
ആ, ഇത് മൊത്തം വാഴ സ്ഥലമാണ്. ഇത് ഫോറസ്റ്റൊക്കെ വന്ന് നോക്കി അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാഴ പോയതിൻ്റെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടാണതാ. അതിന് ശേഷമാണ് ഇത് ഇങ്ങനെ വെടുപ്പാക്കിയത്.
രാത്രി മാത്രമല്ല, ഇപ്പൊ പകലും വരുന്നുണ്ടോ?
പകലും ഉണ്ട്, പകല് നാലര ആകുമ്പോ എല്ലാ ദിവസങ്ങളില് ആണ്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും. ഇന്നലെ പോലും ആനയുണ്ട്. ഇന്നലെ ആറു മണിയായപ്പോ ആന ഇവിടെ വന്ന ഓ അതിന്റെ ഇതൊക്കെ ഉണ്ട്, റിസൾട്ട് ഉണ്ട് ഇവിടെ.
ഇനിയിപ്പോ ഇതിനകത്ത് നശിപ്പിക്കാനായിട്ടൊന്നും ബാക്കിയില്ല.
ഇനിയൊന്നും വായിക്കില്ല. ഇതിന് ഇനി ആകെ രണ്ടടക്കാറുള്ളൂ. ഈ ബക്കറ്റ് രണ്ടടക്കാറുള്ളൂ.
അതുകൂടി കഴിഞ്ഞാൽ ഈ പറമ്പ് കഴിഞ്ഞു, അടുത്ത പറമ്പിലേക്ക് പോകും.
അതുകൊണ്ട് കഴിഞ്ഞാൽ ഈ ഭാഗം കഴിഞ്ഞു. അടുത്ത ലേക്ക് പോവല്ല, പോയി കൊണ്ടിരിക്കുകയാണ്. തെങ്ങ് അടക്കാരം കംപ്ലീറ്റ് അവസാനിച്ചു. ആ അവസ്ഥയാണ് ജീവിക്കാനായിട്ട് വലിയ കഷ്ടപ്പാടിലാണ്. ഇനി എന്താണ് ഒരു വഴി എന്നറിയാൻ പാടില്ല. ഇന്നലെ ആറു മണിയായപ്പോൾ ആന പൈനാപ്പിളിൻ്റെ ഇറങ്ങി എന്നിട്ടാണ് പറമ്പിലേക്ക് കിടന്നേക്കണേ. എല്ലാ ദിവസവും പൈനാപ്പിളിൻ്റെ ആന ഇറങ്ങുന്നുണ്ട്.
പൈനാപ്പിളിൽ
ഞാനപ്പോൾ തന്നെ ഫോറസ്റ്റിലേക്ക് വിളിച്ച് പറയും. ഫോറസ്റ്റുകാരും വരാറുണ്ട്. അവർ വന്ന് ഓടിക്കും, ആന അങ്ങോട്ട് പോവും, വീണ്ടും കുറച്ച് വീണ്ടും വരും, വീണ്ടും ഓടിക്കും, വീണ്ടും വരും. ഇതിനാണ് സ്ഥിതി. നേരം വെളുത്തിട്ട് പിന്നെ ആന ഇവിടുന്ന് പോകാറുള്ളൂ.
ആ വീട്ടിലെ ആൾ താമസമുണ്ടോ?
അവിടെ ആൾ താമസമില്ല. അത് പൈനാപ്പിളുകാരുടെ വീടായിരുന്നു, അവരത് ഇട്ട് ഉപേക്ഷിച്ച് പോയി. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങി വന്നേനെ. ഇവിടെ ചേച്ചി അവിടെ ചേട്ടാ പിന്നെ കിടക്കില്ലേ, അവിടെ കൊള്ളു. അത് നമ്മള് മാറി കഴിഞ്ഞ അപ്പൊ ഇവിടെ ഈ ആന ഇവിടെ ഇറങ്ങി വന്നപ്പോ ഈ പിള്ളേര് കൊച്ചു പിള്ളേര് പറയണ്ടേ, ഇതിനെ പുള്ളി അവിടെ ഈ സാധനം നേരെ കാട്ടി കയറി ബെഡിലൊക്കെ പോയി കഴിഞ്ഞപ്പോ ഞാനും ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ ആ എന്തൊക്കെ ആ
ഈ പൈനാപ്പിൾ തോട്ടമാണ് ആനയുടെ പ്രധാന ആകർഷണ കേന്ദ്രം. വനാതിർത്തികളിൽ ഇത്തരം പൈനാപ്പിൾ പോലെയുള്ള കൃഷികൾ ഒഴിവാക്കണമെന്നതാണ് ഫോറസ്റ്റുകാർ പറയുന്നത്. പക്ഷേ പൈനാപ്പിൾ ഇല്ലാത്ത സ്ഥലങ്ങളിലും ധാരാളമായി ആനകൾ വന്നു പോകുന്നു.
ചേട്ടാ, ആനേനെ കാണുമ്പോൾ സ്ഥിരം കുരയ്ക്കണ ഒരു പട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതെന്തായിരുന്നു?
ആനനെ കണ്ട് പട്ടി കുറച്ച് ഓടിച്ച് വന്നിട്ട് ആന വടിയെടുത്ത് പട്ടീനെ വീക്കി. പിന്നെ ആ പട്ടി ആന വന്നിട്ട് പിന്നെ മിണ്ടിയിട്ടില്ല, കുറയ്ക്കൂല, വിടൂല. അത് പേടിച്ചു പോയി ആ പട്ടി. അത്രയും സ്പീഡിൽ പോകും കാര്യങ്ങൾ.
അതിപ്പോ വടി തന്നെ വേണമെന്നില്ല, കല്ലുകൊണ്ടായാലും അവർ വെക്കും.
കല്ലാണ്ടായാലും ഇരിക്കുക, ആ ഒരു ആൾ ചെത്തു, ആളായാലും പട്ടിയും ചാവും.
അത്ര കറക്റ്റാണ്.
അത്രയും ഇതുള്ള ഇതാണ് ഉറപ്പ്. മാട്ടം നോക്കിയേ, ഈ മാട്ടത്തിന്റെ സ്ഥിതി കേട്ടോ. ഇനി ഇതുപോലെ ഒരു മാട്ടം വെക്കണമെങ്കിൽ രൂപ എത്ര വേണം?
ഇതൊക്കെ ഓരോ ദിവസങ്ങളായിട്ട് വരുന്ന വഴി.
ആ ഓരോ ദിവസങ്ങളായിട്ട് വന്ന് പറഞ്ഞതാ. ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് വേലിയും വേലി കെട്ടാനുള്ള ഷീറ്റ്, ഈ മാട്ടം ഒക്കെ തൊടുപടിയായി. ഇനി ഇതുപോലെ മാട്ടം പണിയണമെങ്കിൽ കാശ് എത്ര ചെലവ് ചെയ്യണം? അത് ഡബിൾ മാട്ടാ. മനസ്സിലായോ? ഇതാണ് കാര്യം.
ഇവിടെ ഏത് പറമ്പിലേക്ക് ഇറങ്ങിയാലും ഇതുതന്നെയാണ് കാഴ്ചകൾ.
റെസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ കുഴികളും മണ്ണ് വാരിയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും.
കോഴികളും സൗകര്യം എല്ലാം കാണും. എവിടെയാണ് റെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആ പരിസരം ഓണം കളിച്ചാവും. ഓർക്കനെ സെന്റ് ജോർജ് ഇടവകയുടെ സെബാസ്റ്റ്യൻ കപ്പോള പറമ്പിന്റെ ആന വന്ന പറമ്പിന്റെ ദൃശ്യമാണ് ഈ കാണുന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതല്ലേ ഇത്?
ആ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ വന്നു പോയിട്ട്. മരങ്ങളെല്ലാം മറിച്ച്
കമ്പിയും വേലിയും കാലും ഒന്നും ഒരു പ്രശ്നമല്ല അല്ലേ?
എല്ലാം. ആ തെങ്ങൊന്നും തിന്നതല്ല കേട്ടോ. തെങ്ങ് പൊളിച്ച് തിന്നതല്ല. ആ പുള്ളിനെ.
ചില മരങ്ങളുടെ തൊലികളും വന്യമൃഗങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. അവയുടെ അവസ്ഥ ക്രമേണ ഇങ്ങനെയാവും. ഈ കഴിഞ്ഞ മാസത്തിൽ ചായപ്പുംകുഴി ജംഗ്ഷനിലേക്ക് എത്തിയ പോലീസ് പടയുടെ ദൃശ്യങ്ങളാണിത്. പക്ഷേ ഇവരൊന്നും ജനങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനെത്തിയവരല്ല എന്നുള്ളതാണ് സത്യം. കാട്ടാന ആക്രമണത്തിൽ മരിച്ച തൈക്കൂടൻ സുബ്രൻ എന്ന പാവം മനുഷ്യന്റെ മരണത്തെ തുടർന്നുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ ഭയപ്പെടുത്തി ഓടിക്കുവാനുള്ള ശ്രമങ്ങളാണിതെല്ലാം. അധികാരികളുടെ ശ്രദ്ധ നമ്മളിലേക്കെത്താൻ ഇതുപോലെ നമ്മളിലൊരാളുടെ ജീവൻ ബലികൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അതിനുവേണ്ടി കാത്തിരിക്കുകയുമരുത് അധികാരികൾ.
ഇത് കാടല്ല, ആണോ? അല്ല, ഇത് ഞങ്ങളുടെ നാടാണ്. നമ്മുടെ കാർന്നന്മാര് ജീവിച്ച സ്ഥലം അല്ലേ? നമ്മുടെ കാർന്നന്മാര് ജനിച്ചത് ഇവിടെയാ. നമ്മുടെ കാർന്നന്മാര് ജീവിച്ചത് ഇവിടെയാ. സമാധാനത്തോടെ നമുക്കിവിടെ ജീവിക്കണം.
അധികാരികളോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഞങ്ങൾക്കും ഈ നാട്ടിൽ ജീവിക്കണം. ഈ നാട് ഒരു പറ്റം മനുഷ്യരുടേതു കൂടിയാണ്. അധികാരികൾ ഇനിയും അത് ചെവിക്കൊണ്ടില്ലെങ്കിൽ ഇത്തരം യോഗങ്ങൾ അനുശോചന യോഗങ്ങളായി മാറും. അവിടെ എൻ്റെയോ നിങ്ങളുടെയോ പടങ്ങളുമുണ്ടാവും ഇതുപോലെ.